ആഗോള കത്തോലിക്ക സഭയുടെ ആത്മീയ നേതാവായി പന്ത്രണ്ട് വർഷം സേവനമനുഷ്ഠിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന മഹായിടയൻ വിട വാങ്ങുമ്പോൾ ബാക്കിയാവുന്നത് കരുതലും സ്നേഹവും പ്രവൃത്തിയിലൂടെ കാട്ടിത്തന്ന മനുഷ്യത്വത്തിന്റെ മഹനീയ മാതൃക കൂടിയാണ്. കത്തോലിക്ക സഭയുടെ പരമോന്നത പദവിയിൽ അവരോധിതനായ നാൾ മുതൽ ലോകം ശ്രദ്ധയോടെ കേട്ടിരുന്ന സർവാദരണീയ വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അന്നുവരെ കണ്ടുശീലിച്ച സഭയുടെ യാഥാസ്ഥിതിക നിലപാടുകളിൽ നിന്ന് ഏറെ വിഭിന്നമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ തിരഞ്ഞെടുത്ത കർമ്മവഴികൾ. ഇരുപത് നൂറ്റാണ്ടുകളുടെ യാഥാസ്ഥിതിക നിലപാടുകൾക്ക് മുകളിലെ ആ വ്യത്യസ്തത തന്നെയാണ് ആദ്യ ലാറ്റിൻ അമേരിക്കൻ മാർപ്പാപ്പ കൂടിയായ അദ്ദേഹത്തിന് മാർക്സിസ്റ്റ് മാർപ്പാപ്പ എന്ന വിളിപ്പേര് സമ്മാനിച്ചത്. നിന്ദിതരുടെയും പീഡിതരുടെയും പക്ഷം ചേരലാണ് ക്രിസ്തുവിന്റെ വഴിയെന്ന് വാക്കിലും പ്രവൃത്തിയിലും ഉറച്ചു വിശ്വസിച്ച മനുഷ്യസ്നേഹിയായ മാർപ്പാപ്പയുടെ വിയോഗത്തോടെ ഒരു മാറ്റത്തിന്റെ ചരിത്രം കൂടിയാണ് ഇപ്പോൾ മറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് അർജന്റീനക്കാരനായ jorge mario bergoglio ആഗോള കത്തോലിക്ക സഭയുടെ തലവനായി അവരോധിക്കപ്പെടുമ്പോൾ സഭയുടെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം കൂടിയാണ് എഴുതി ചേർക്കപ്പെട്ടത്. വാക്കുകൾക്കപ്പുറം കത്തോലിക്ക സമൂഹത്തിൽ സമൂല മാറ്റങ്ങളുടെ കാലമായിരുന്നു അത്. മുൻഗാമികളായ പോപ്പുമാരിൽ നിന്ന് വ്യത്യസ്തനായി ലോകത്ത് സമാധാനവും സമത്വവും നീതിയും സ്ഥാപിക്കുന്നതിനായി എല്ലാ വിഭാഗം മനുഷ്യരുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ കൈകോർത്തു. മുതലാളിത്തം സൃഷ്ടിക്കുന്ന സാമ്പത്തിക അസമത്വത്തിനെതിരെയും വർഗീയ വംശീയ രാഷ്ട്രീയത്തിനെതിരെയും മാർപ്പാപ്പ ശബ്ദമുയർത്തി. ലോകമെങ്ങുമുള്ള കത്തോലിക്ക പുരോഹിതരുടെ ലൈംഗിക പീഡനത്തെ അതിജീവിച്ചവരോട് ഫ്രാൻസിസ് pope നടത്തിയ ചരിത്രപരമായ ക്ഷമാപണത്തിന് സമാനതകളില്ല. ലൈംഗികത പാപമാണെന്ന് പഠിപ്പിച്ച ഗ്രന്ഥങ്ങളെ തിരുത്തി ദൈവത്തിന്റെ വരദാനമാണെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം സ്വവർഗ ദമ്പതിമാരെ കൂദാശകളൊന്നുമില്ലാതെ അനുഗ്രഹിക്കാനും പുരോഹിതന്മാരോട് ആവശ്യപ്പെട്ടു. കമ്മ്യൂണിസ്റ്റുകാർ ക്രിസ്ത്യാനികളുടെ അടുത്ത സുഹൃത്തുക്കളാണെന്നും പൊതുലക്ഷ്യത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും ആവശ്യപ്പെട്ട pope ബൈബിൾ ഭാഗങ്ങൾ ഉദ്ധരിച്ചപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലെ റഷ്യ വിജയദിന പരേഡിൽ പങ്കെടുത്ത ക്യൂബൻ വിപ്ലവ നായകൻ റൗൾ കാസ്ട്രോ ആ കൈ മുത്തിക്കൊണ്ട് പറഞ്ഞത്, pope ഇനിയും ഇങ്ങനെ തുടർന്നാൽ ഞാൻ പ്രാർത്ഥിക്കാൻ പള്ളിയിലേക്ക് പോകേണ്ടി വരുമെന്നാണ്. ചരിത്രത്തിൽ ആദ്യമായി ഒരു ലാറ്റിൻ അമേരിക്കക്കാരൻ മാർപ്പാപ്പയായി എന്നത് കത്തോലിക്ക ചരിത്രത്തിൽ മാത്രമല്ല ലോക ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെടേണ്ട ഒന്നാണ്. അതും ഒരു കുടിയേറ്റ കുടുംബത്തിൽ പിറന്ന വ്യക്തി. യൂറോപ്പിന് പുറത്തു നിന്ന് ഒരു മാർപ്പാപ്പ ഉണ്ടാവാൻ കത്തോലിക്ക സമൂഹം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വർഷങ്ങൾ നടത്തിയ കാത്തിരിപ്പിനുള്ള വിരാമം കൂടിയായിരുന്നു അത്. ഈശോ സഭയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയെയും jorge mario bergoglio ലോകത്തിന് തന്നു.
jorge mario bergoglio എന്ന് പറയുമ്പോൾ ആ നാമം ഹൃദയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നാണെങ്കിൽ അത് കൂടുതൽ ഹൃദ്യവും മനോഹരവുമായി തീരുന്നു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. പാവങ്ങളുടെ പുണ്യാളൻ എന്ന് എക്കാലവും വിശേഷിപ്പിക്കപ്പെട്ട അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പേരായിരുന്നു മാർപ്പാപ്പയായപ്പോൾ ബെർഗോളിയോ തിരഞ്ഞെടുത്തത്. കത്തോലിക്ക സഭ രൂപീകൃതമായിട്ട് ഇരുപത് നൂറ്റാണ്ടുകൾ പിന്നിട്ടതിനു ശേഷം മാത്രമായിരുന്നു പാവങ്ങളുടെ പുണ്യാളന്റെ പേര് ഒരു മാർപ്പാപ്പ സ്വീകരിച്ചത് എന്നതും വ്യത്യസ്തമായി നിൽക്കുന്നു. സ്വവർഗാനുരാഗവും ഗർഭഛിദ്രവും സ്ത്രീ പൗരോഹിത്യവും അടക്കമുള്ള കാര്യങ്ങളിൽ ഇക്കാലം അത്രയും കത്തോലിക്ക സഭ സ്വീകരിച്ച നിലപാടുകളായിരുന്നില്ല ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഉണ്ടായിരുന്നത്. സ്വവർഗാനുരാഗികളെ കത്തോലിക്ക സഭയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഹ്വാനം ചെയ്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. സ്വവർഗാനുരാഗികൾക്കെതിരെയുള്ള നിയമങ്ങളെ അനീതിയെന്ന് വിമർശിക്കാനുള്ള ധൈര്യവും അദ്ദേഹം കാണിച്ചു. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയെ ഇത്രയും രൂക്ഷമായി വിമർശിച്ച മറ്റൊരു മത സാമുദായിക നേതാവും ലോകത്തുണ്ടാവാൻ സാധ്യതയില്ല. കത്തോലിക്ക പാരമ്പര്യത്തിൽ അത്തരം വിമർശനം ഉന്നയിച്ച മറ്റൊരു മാർപ്പാപ്പയെയും കാണാനാവില്ല. മുതലാളിത്തത്തെ അസമത്വത്തിന്റെ സ്രോതസ്സെന്നും കൊലയാളിയെന്നും വിശേഷിപ്പിച്ചു അദ്ദേഹം. പാവപ്പെട്ടവർക്ക് വേണ്ടി എന്നും തന്റെ ശബ്ദമുയർത്തി. പോപ്പാകുന്നതിന് മുൻപേ തന്നെ അദ്ദേഹം സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾക്കൊപ്പമായിരുന്നു. അത് പാവപ്പെട്ട കത്തോലിക്ക വിശ്വാസികൾ എന്ന ചട്ടക്കൂടിൽ ഒരിക്കലും ഒതുങ്ങിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഇത്തരം നിലപാടുകൾ അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലെയും യാഥാസ്ഥിതിക കത്തോലിക്ക വിശ്വാസികളിൽ എതിർപ്പുണ്ടാക്കുകയും ചെയ്തിരുന്നു. മാർപ്പാപ്പയായി ചുമതലയേറ്റതിനു ശേഷം പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കാത്തിരിക്കാനൊന്നും അദ്ദേഹം തയ്യാറായിരുന്നില്ല. സ്വാതന്ത്ര്യം, യുദ്ധം, കലാപം, ദാരിദ്ര്യം, പട്ടിണി, അഭയാർത്ഥിത്വം, വിദ്യാഭ്യാസം, പരിസ്ഥിതി, ചൂഷണം, കുടിയേറ്റം, പാർശ്വവൽക്കരണം, ലൈംഗികത എന്നിങ്ങനെ ഏത് വിഷയമായാലും സ്നേഹവും അനുകമ്പയും പ്രത്യാശയും പ്രസരിപ്പിച്ചുള്ള ഫ്രാൻസിസ് പോപ്പിന്റെ പീഡിത പക്ഷപാതിത്വം സഭയ്ക്ക് വേറൊരു മുഖം നൽകി. Vatican സിറ്റിയിലെ പുൽക്കൂട്ടിൽ കഫിയയിൽ പൊതിഞ്ഞ ഉണ്ണിയേശുവിന്റെ രൂപം അനാച്ഛാദനം ചെയ്തുകൊണ്ടാണ് മാർപ്പാപ്പ ഒരു ക്രിസ്മസ് കാലത്ത് പലസ്തീനിലെ സമാധാനത്തിനായി സംസാരിച്ചത്. മുതലാളിത്ത രാജ്യങ്ങളിലെ നിയോ ലിബറൽ പരിഷ്കാരങ്ങൾ സൃഷ്ടിച്ച എല്ലാത്തരം അക്രമങ്ങളുടെയും അസമത്വത്തെയും pope Francis അപലപിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിച്ച് റിപ്പബ്ലിക്കന്മാരുടെ ശത്രുത ഏറ്റുവാങ്ങി. സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും അന്തസ്സിനും അവകാശത്തിനും വേണ്ടി വാദിച്ചു. വാടക ഗർഭധാരണത്തിലെ ചൂഷണത്തെ നിരോധിച്ചു. പെസഹായ്ക്ക് സ്ത്രീകളുടെ കാൽ കഴുകണമെന്ന് നിർബന്ധം പിടിച്ചു. സാധാരണ കുടുംബത്തിൽ ജനിച്ച് സാധാരണ ജീവിതം നയിച്ച ഒരു വ്യക്തിയായിരുന്നു ബെർഗോളിയോ. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ എന്നും അദ്ദേഹത്തിന് എളുപ്പം തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. സഭാ നേതൃത്വത്തിൽ എത്തുന്ന കാലം മുതലേ എല്ലാ ആഡംബര സാധ്യതകൾക്ക് മുന്നിൽ അദ്ദേഹം തന്റെ വാതിലുകൾ സ്വയം കൊട്ടിയടച്ചു. ജീവിതം ലളിതമായിരിക്കണമെന്ന് എന്നും വാദിച്ചു. ആഡംബര വസതികളിലെ താമസം ഉപേക്ഷിച്ചു. യാത്രകൾക്കായി പൊതുഗതാഗത സൗകര്യങ്ങൾ മാത്രം ഉപയോഗിച്ചു പോരാൻ നിഷ്കർഷത കാണിച്ചു. തന്റെ ഏറ്റവും ഒടുവിലത്തെ ക്രിസ്മസ് സന്ദേശത്തിലും മാർപ്പാപ്പ പറഞ്ഞത് പാവങ്ങളെ ചൊല്ലി വ്യഥ കൊള്ളുന്ന രാഷ്ട്രീയക്കാർ രാജ്യം തോറും ഉണ്ടാകട്ടെ എന്നായിരുന്നു. തീവ്ര വലതുപക്ഷം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മേൽ കമ്മ്യൂണിസ്റ്റ് മുദ്ര ചാർത്തിയപ്പോൾ അദ്ദേഹം അത് നിഷേധിച്ചു. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ സത്യം പറയുമ്പോൾ അത് സത്യമാണെന്ന് തന്നെ താൻ പറയുമെന്നും മഹാനായ ആ ക്രിസ്തു ശിഷ്യൻ തറപ്പിച്ചു പറഞ്ഞു. മരണത്തിലും ലാളിത്യമായിരുന്നു അദ്ദേഹം തിരഞ്ഞെടുത്തത്. ഫ്രാൻസിസ് മാർപ്പാപ്പ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു സാധാരണ കല്ലറയാണ്. Vatican ന് പുറത്ത് സെന്റ് മേരി മേജർ റോമൻ ബസലിക്കയിൽ തന്നെ സംസ്കരിക്കണമെന്ന ആഗ്രഹവും ഫ്രാൻസിസ് മാർപ്പാപ്പ വെളിപ്പെടുത്തിയിരുന്നു. മുൻഗാമികളെ പോലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലെ സംസ്കാര ചടങ്ങ് വേണ്ടെന്ന ആഗ്രഹമാണ് മാർപ്പാപ്പ പ്രകടിപ്പിച്ചിരുന്നത്. ഒരു നൂറ്റാണ്ടിലേറെ കാലത്തിനു ശേഷം Vatican ന് പുറത്ത് സംസ്കരിക്കപ്പെടുന്ന ആദ്യത്തെ മാർപ്പാപ്പയും അദ്ദേഹമായിരിക്കും.